ബീഹാർ പൊളിറ്റിക്സിനകത്ത് നിന്ന് കോൺഗ്രസ് പാർട്ടി ഒരു പരിധി വരെ പുറത്തായിട്ടുണ്ട്. ബീഹാറിൽ മാത്രമല്ല, ബീഹാർ, ഒറീസ, ബംഗാൾ, യു പി, തമിഴ്നാട് തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി മേഖലകളിൽ, അതായത് ഈ കിഴക്കൻ മേഖലകൾ പ്രധാനമായിട്ടും മഹാരാഷ്ട്ര ഒരു പരിധി വരെ കോൺഗ്രസ് പുറത്തായിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യം. അതിൻ്റെ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, ഏത് രാഷ്ട്രീയ പാർട്ടി, ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടി സർവൈവ് ചെയ്യുന്നതിന് പിന്നിൽ അവർക്കൊരു കോർ വോട്ടർ ബാങ്ക് ഉണ്ട്. ആ കോർ വോട്ട് ബാങ്കിനെ നിലനിർത്തുകയും അതിനെ സർവൈവ് ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമേ രാഷ്ട്രീയ പാർട്ടിക്ക് നിലനിൽക്കാനൊക്കൂ. ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായാലും അവർക്കൊരു കോർ വോട്ട് ബാങ്ക് ഉണ്ട്. അവർ ആ കോർ വോട്ട് ബാങ്കിനെ കൺസോളിഡേറ്റ് ചെയ്യുന്നതനുസരിച്ചുള്ള ഒരു ഐഡിയോളജിക്കൽ റിപ്രസെൻറ്റേഷനും ഉണ്ട്. അതുകൊണ്ടാണ് ഇവരുടെ കോർ വോട്ട് ബാങ്ക് അവർ വിടാത്തത്. അതുപോലെ ബി ജെ പിക്കായാലും തന്നെ നമ്മൾ വിയോജിക്കാം, ബി ജെ പിയോട് വിയോജിച്ചിട്ട് രാഷ്ട്രീയത്തോട് വിയോജിക്കാം. അവർ മതം കൺസോളിഡേറ്റ് ചെയ്യുന്നു, ഹിന്ദുത്വമാണ്, ശരിയാണ്, അവർ ഹിന്ദുത്വ രാഷ്ട്രീയ പാർട്ടി. പക്ഷേ ഹിന്ദുത്വ പറയുമ്പം ഹിന്ദുത്വ ആകർഷണീയമാകുന്ന ഇവിടുത്തെ അപ്പർ കാസ്റ്റ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരു അട്രാക്റ്റീവ് പൊളിറ്റിക്കൽ പാർട്ടിയാണ്. പക്ഷെ കോൺഗ്രസിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്, കോൺഗ്രസ്സിന് പറയത്തക്ക ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയോളജിക്കൽ പൊസിഷൻ അവർക്ക് കുറേ കാലങ്ങളായിട്ട് ഇല്ലാണ്ട് പോയിട്ടുണ്ട്. അപ്പം ഇപ്പം സെക്യുലറിസം ഇൻ പ്രിൻസിപ്പിൾ അവർക്കൊരു പൊസിഷനാണ്, സോഷ്യലിസം ഇൻ പ്രിൻസിപ്പിൾ അവർക്കൊരു പൊസിഷനാണ്. പക്ഷേ സെക്യുലറിസവും സോഷ്യലിസവും തുടങ്ങിയിട്ടുള്ള ബേസിക് സാധനങ്ങളെ അവർ എത്രത്തോളം കൺസോളിഡേറ്റ് ചെയ്യുക, അതൊരു ഐഡിയോളജിയാക്കി മാറ്റി അത് ഗ്രൗണ്ട് ലെവൽ എത്രത്തോളം വർക്ക് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിനകത്ത് അത് ചെയ്തിട്ടില്ല.